ഹായ് ഫ്രണ്ട്സ്, ഞാൻ Sellu Ponnani. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പ്രധാനമായിട്ട് കാണിച്ചു തരാൻ വരുന്നത്, ഞാനൊരു yippee nodles മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ മിക്കപ്പോഴും നമ്മൾക്ക് അർജൻറ്റായിട്ട് ഇപ്പോൾ വീട്ടിൽ നിന്ന് എവിടേക്കെങ്കിലും നേരത്തെ തന്നെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനൊക്കെ ഞാൻ പ്രധാനമായിട്ട് മേടിക്കുന്ന ഒരു ഐറ്റമാണ് ഈ yippee എന്നുള്ളത്. നമ്മളിൽ മിക്ക എല്ലാ ആൾക്കാരും കഴിച്ചിട്ടുണ്ടാവും. നമ്മുടെ വീട്ടിൽ ചെറിയ കുട്ടികൾക്കൊക്കെ മേടിക്കുമ്പോൾ അതിൽ നിന്നെങ്കിലും നമ്മൾ ജസ്റ്റ് ഒന്ന് ആ ടേസ്റ്റ് എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി കഴിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ yippee അതുപോലെ തന്നെ മാഗിയൊക്കെ എനിക്ക് പ്രധാനമായിട്ട് ഇഷ്ടപ്പെട്ടത് യിപ്പിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഏതാണ് മാഗിയാണോ അതല്ല യിപ്പിയാണോ ഇനി വേറെ ഏതെങ്കിലും നൂഡിൽസിൻ്റെ കഥ ആണെങ്കിൽ അന്ന് കമൻറ്റ് ബോക്സ് ചെയ്യണേ. അപ്പോൾ ചിലപ്പോൾ നമ്മൾക്ക് ഒരു yippee മേടിക്കുമ്പോൾ അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലും ബോക്സ് ഹോർലിക്സ് അങ്ങനത്തെ വേറെ വെറൈറ്റി എന്തെങ്കിലും സാധനങ്ങൾ മേടിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഗിഫ്റ്റ് കിട്ടാറുണ്ട്. ചിലപ്പോൾ ഗിഫ്റ്റ് അതിനോടൊപ്പം തന്നെ കിട്ടാറുണ്ട്. അല്ലെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ ഗിഫ്റ്റിന് വേണ്ടി ഈ നമ്പറിലോട്ട് വിളിക്കണം, അല്ലെങ്കിൽ ഈ ക്യു ആർ സ്കാൻ ചെയ്യണം, അല്ലെങ്കിൽ ഈ ഇതിൻ്റെ ബാക്ക് സൈഡിൽ അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിലോട്ട് നോക്കിയാൽ വേറെ ഏതെങ്കിലും നമ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിൽ സ്കാൻ ചെയ്തിട്ടൊക്കെ കിട്ടുന്ന അങ്ങനെ പല തരത്തിലുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ യിപ്പിയിൽ വന്നിട്ടുള്ളത് നമ്മൾ അർജൻറ്റീനൻ്റെ എനിക്ക് ഫുട്ബോൾ കളിയുമായിട്ട് അധികം വലിയ ടച്ചില്ല. അപ്പോൾ നമ്മൾ അർജൻറ്റീനൻ്റെ ഒരു എന്താ ഒരു ഫോട്ടോ ഒക്കെ വെച്ചിട്ടുള്ളൊരു yippee ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിലെന്ന് വെച്ചാൽ നമ്മൾ നാല് പീസ്, അതുപോലെ തന്നെ രണ്ട് പീസ്, പിന്നെ അതുപോലെ തന്നെ മൂ നാല് പീസ് അങ്ങനെയല്ലേ. അപ്പോൾ നമ്മുടെ ഈ നാല് പീസ് മുതലാണ് ഇതേപോലത്തെ ഗിഫ്റ്റുകൾ കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇതിലിപ്പോൾ പ്രധാനമായിട്ട് അവർ പലതരത്തിലുള്ള ഗിഫ്റ്റുകൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ yippee മേടിക്കുന്നുണ്ടായിരിക്കും. ഇപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ജൂലൈയിലാണ് കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇനി ഇതിന് ശേഷം കാണുന്ന ആൾക്കാർ അന്നത്തെ സാഹചര്യം അനുസരിച്ചുള്ള ഗിഫ്റ്റുകളൊക്കെ വരുന്നുണ്ടാവേ. അപ്പോൾ അതിൻ്റെ ബാക്ക് സൈഡിൽ നമുക്ക് നോക്കിയാൽ എന്ത് ചെയ്യാൻ പറ്റും, ഒരു നമ്പർ കാണുന്നുണ്ടാവും. ഇവിടെ ഈ സൈഡിൽ നിങ്ങൾക്കൊരു നമ്പർ കാണുന്നുണ്ടായിരിക്കും. ഈ നമ്പർ അല്ലെങ്കിൽ ഈ ഇതിലൊന്ന് സ്കാൻ ചെയ്താൽ ഈ നമ്പറിലോട്ട് അല്ലെങ്കിൽ ഇതിലൊന്ന് സ്കാൻ ചെയ്താൽ എന്ത് ചെയ്താൽ മതി, സ്കാൻ ചെയ്താൽ ഈ സെയിം നമ്പർ തന്നെ കിട്ടുള്ളൂ. അപ്പോൾ സ്കാൻ ചെയ്താൽ ഈ നമ്പർ കിട്ടും. അപ്പോൾ നമ്മൾ ജസ്റ്റ് കോൾ ചെയ്താൽ കോൾ ഓട്ടോമാറ്റിക്കലി കട്ടായി പോകും. കട്ടായി പോയാൽ നമ്മൾ ആ നമ്പറിൽ വാട്സപ്പ് ഉണ്ട്, അതായത് നമ്മൾ അവരെ കോൺടാക്ട് ചെയ്ത നമ്പറിൽ വാട്സപ്പ് ഉണ്ടെങ്കിൽ കുറച്ച് ടൈം കഴിഞ്ഞാൽ ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് കഴിഞ്ഞാൽ ആ വാട്സപ്പിൽ ഒരു മെസ്സേജ് വരും. ആ മെസ്സേജ് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോൾ ഈ ഗിഫ്റ്റ് കിട്ടാൻ എങ്ങനെയൊക്കെയാണ് കാരണം, അതുപോലെ തന്നെ ഗിഫ്റ്റ് കിട്ടാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മൾ രണ്ടോ മൂന്നോ മിനിറ്റ് കഴിഞ്ഞാൽ ജസ്റ്റ് യിപ്പിൻ്റെ ഭാഗത്തുനിന്ന് ഒരു മെസ്സേജ് വരും. yippee കമ്പനീൻ്റെ ആ ഒരു ഭാഗത്തുനിന്ന് ഒരു മെസ്സേജ് നമ്മൾ വാട്സപ്പിൽ വരും. അതായത് നമ്മൾ വാട്സപ്പ് നമ്പറുള്ള ആ ഒരു അതിൽ നിന്ന് കോൺടാക്ട് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ അങ്ങനെ കുറച്ച് കഴിഞ്ഞ ടൈം കഴിഞ്ഞാൽ മെസ്സേജ് വരും. അപ്പോൾ മെസ്സേജ് അത് പിന്നെ വന്ന് ഓട്ടോമാറ്റിക്കായിട്ട് ഫസ്റ്റ് ആ ഒരു മെസ്സേജ് വെച്ചാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ യൂട്യൂബിന് ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് പോണതാണ്. അപ്പോൾ അത് വീണ്ടും അവർ റിപ്പീറ്റ് ചെയ്തിട്ട് ഒന്നും കൂടി ലിങ്ക് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്താൽ മതി, ഈ ലിങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ക്ലിക്ക് ചെയ്താൽ നേരെ പോണത് നമ്മൾ ഇങ്ങനെ ഒരു ലോഗോ വെച്ചിട്ടുള്ള യിപ്പിയുടേതും അതുപോലെ തന്നെ നമ്മുടെ അർജൻറ്റീനൻ്റെ ഒക്കെ ഒരു ഇതിലേക്കാണ് പോകുന്നത്. പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒന്ന് ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ക്ലിക്ക് ചെയ്തപ്പോൾ നമ്മളെ പേര് ഫുൾ നെയിം കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പർ ഒന്നുകൂടി കൺഫേം ചെയ്യാൻ വേണ്ടി വാട്സപ്പ് നമ്പർ കൊടുക്കും. പിന്നെ പിൻകോഡ്, പിന്നെ നമ്മൾ ഏത് എന്താണ് സംസ്ഥാനം വെച്ചാൽ അത് കൊടുക്കുക. അപ്പോൾ ആ വെരിഫൈഡും കാര്യങ്ങളൊക്കെ കൊടുത്താൽ നമ്മൾക്കൊരു ഒ ടി പി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ ഒ ടി പി വരുന്നത് എൻ്റെ ഒരു ഓർമ്മയിൽ നമ്മുടെ ഇൻസ്റ്റ വാട്സപ്പിൽ തന്നെ നമ്മളെ വരുന്നുണ്ടാവുക. അങ്ങനെ ഒ ടി പി കാര്യങ്ങളൊക്കെ കൊടുത്ത് നമ്മൾ ആ ഡീറ്റെയിലും കാര്യങ്ങളും കൊടുത്താൽ നമുക്ക് എന്ത് ചെയ്യും, ജസ്റ്റ് നമ്മളിതിൽ പങ്കെടുത്തെന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ഒരു ഇത് കിട്ടും, എന്താ ഒരു സ്റ്റിക്കർ പോലത്തെ ഇത് അതിൽ കൂടെ ഒരു പി ഡി എഫ് ലെവൽ നമുക്ക് കിട്ടും. അത് ആ അപ്പോൾ ഇതെനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതൊക്കെ കൊടുത്താൽ അവരെന്ത് ചെയ്യും, നമ്മൾ വെരിഫൈഡ് ചെയ്തിട്ട് നമ്മൾ ഫോട്ടോയും കാര്യങ്ങളൊക്കെ കൊടുക്കും. ഞാൻ അങ്ങനെ അത് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരാഴ്ചക്ക് പിന്നെ അവർ മെയിൻറ്റെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞാൽ നമുക്ക് എന്താ ഗിഫ്റ്റ് കിട്ടിയിരിക്കണമെന്ന് പറഞ്ഞിട്ട് അടുത്ത മെസ്സേജ് വരും, നമുക്ക് എന്തൊക്കെ ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് എന്നുള്ള അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ. അപ്പോൾ അതൊന്നും കൂടി നമ്മൾ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ചോദിക്കുന്നുണ്ട്. ഇതെന്താണ് ഏഴ് ദിവസത്തിൻ്റെ ഉള്ളിൽ എന്ത് ചെയ്യും, സാധനം ഏഴ് ദിവസം കൊണ്ട് കിട്ടും, ഡെലിവറി ചെയ്യും, അങ്ങനത്തെ എന്തൊക്കെ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇതിൽ എന്താ ഈ ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നമുക്കിവിടെ രജിസ്റ്റർ മൊബൈൽ നമ്പർ എന്ത് ചെയ്യുക അടിച്ചു കൊടുക്കുക. ആ മൊബൈൽ നമ്പർ അടിച്ചു കൊടുത്ത് ഒ ടി പി എടുത്താൽ നമ്മളെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും അവർ ചോദിക്കും. അഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ അയച്ചു കൊടുക്കുക. അങ്ങനെ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ പത്ത് മുതൽ പതിനഞ്ച് ദിവസം ആ ഒരു ടൈമിൻ്റെ ഉള്ളിൽ എന്ത് ചെയ്യും, നമ്മൾ വർക്കിംഗ് ഡേയ്സ് മാത്രം കേട്ടോ, ആ ഒരു ആ ടൈമിൻ്റെ ഉള്ളിൽ നമുക്ക് എന്ത് ചെയ്യും, ആ എന്താണ് അവർ ഗിഫ്റ്റ് പറഞ്ഞ ആ ഗിഫ്റ്റ് നമ്മളിലേക്ക് എത്തും. അപ്പോൾ അതിൻ്റെ ഓപ്പൺ ചെയ്യണ ബോക്സും കാര്യങ്ങളൊക്കെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ നമുക്ക് ഇവിടെ ഡി ടി ഡി സിയിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ
അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ നമുക്ക് ഡി ടി ഡി സിയിൽ നമ്മൾ കൊറിയർ വീട്ടിലേക്ക് ഹോം ഡെലിവറി ചെയ്ത്, ചിലപ്പോൾ അങ്ങോട്ട് പോകേണ്ടി വരും കേട്ടോ, ഓരോ സാഹചര്യം അനുസരിച്ചിട്ട് ചിലപ്പോൾ അങ്ങോട്ട് പോകണം, ചിലപ്പോൾ അവർ വരും. അപ്പോൾ ആ ഒരു ചെറിയൊരു ബോക്സ് നമ്മൾ അൺബോക്സിങ് ചെയ്യാൻ കേട്ടോ.
നമ്മൾ അൺബോക്സിങ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഞാനും എൻ്റെ ഇക്കാടെ രണ്ട് മക്കളും കൂടിയിട്ട് ജസ്റ്റ് ഇരുന്നിട്ട് അൺബോക്സിങ് ചെയ്യണം. നല്ലൊരു അരത്തി അൺബോക്സ് ചെയ്യാം, കാരണം ഒരു ബ്രാൻഡ് നമുക്ക് അയച്ചു തരല്ല അവർ. അപ്പോൾ അതാണ് അതിൻ്റെ ഉൾഭാഗത്തുള്ള കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ പോകുന്നത്. ചെറിയൊരു ബോക്സ്. അപ്പോൾ ഈ നമ്മുടെ അർജ അർജൻറ്റീൻ്റെ യിപ്പീൻ്റെ ലോഗോ ഉണ്ട്. പിന്നെ എന്തൊക്കെ ഡീറ്റെയിൽസ് അവിടെ ഓരോ ആ ബോക്സിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഓപ്പൺ ആക്കണം അതിൻ്റെ ബോക്സ് മേലത്ത് കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ ഓപ്പൺ ആക്കി എടുക്കുകയാണ്. എന്താണെന്നുള്ളത് നമ്മൾ ഇപ്പോൾ കാണും നിങ്ങൾക്ക് എല്ലാവർക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ ഓപ്പൺ ആക്കിയപ്പോൾ നമുക്കൊരു ചെറിയൊരു ഫുട്ബോൾ ലെവലിലുള്ള ഒരു എന്താ ഒരു ബോട്ടിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഫുട്ബോളിന് നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. ചെറിയ ലോക്കലൊന്നുമല്ല, അയച്ചു തന്നപ്പോൾ നല്ല പക്ക ക്വാളിറ്റി ഉള്ളതാണ്. ഒരു ലോക്ക് നമുക്ക് എവിടെയും കൊളുത്തിടാൻ പറ്റുന്ന രീതിയിലുള്ള അർജൻറ്റീനയുടെ ഫുട്ബോളിൻ്റെ അല്ല ഫുട്ബോളല്ല മറ്റേ അവരാ ജേഴ്സി അല്ലെങ്കിൽ അവരാ ലോഗോയുടെ ആ ഒരു ലെവലിൽ യിപ്പീയുടെ പേരും അതുപോലെ തന്നെ അപ്പുറ സൈഡിൽ അർജൻറ്റീനൻ്റെ ആ ഒരു ലോഗോ ഉണ്ടാവും. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ വലിച്ചു നീട്ടാം. അപ്പോൾ നല്ല ഉള്ളിൽ നല്ല ഗൾഫിൽ നിന്ന് മിഠായി കൊണ്ടുവരുമ്പോൾ ഒരു സ്മെല്ലുണ്ടായിരുന്നു. നല്ല ക്വാളിറ്റി നടത്തിയ പക്ക ക്വാളിറ്റി ഉള്ള ഇതായിരുന്നു കേട്ടോ നമ്മൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ആണ് ഇപ്പോൾ ഇന്ന് നമ്മൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ.